നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരാൻ പോകുന്ന ദിവസങ്ങളിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ഇന്ദ്രന് നല്ല മുട്ടം പണി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സേതുവിനെ തേടി ആ സൗഭാഗ്യം വന്നെത്തുക. ഇത്രയും കാലത്തിന് സേതുവിന്റെ കഷ്ടപ്പാടിനൊടുവില് സേതുവിനൊരു നല്ല കാലവും നല്ല ജീവിതവും കിട്ടുവാണ്. പല്ലവിയെ കിട്ടിയോടുകൂടി സേതുവിന്റെ ജീവിതം മാറി മറിയുക. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ കാണുന്നേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒടുവില് ഋതു ആകെപ്പാടെ നാണം കെട്ടുപോയി പല്ലവിയുടെ മുന്നില്. ഇന്ദ്രൻ ഇത്രയും നാളായി ഇതുവരെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു നാരങ്ങ മിഠായി പോലും ഋതുവിന് വാങ്ങിക്കൊടുത്തിട്ടില്ല. തന്നോടോ തന്റെ വയറ്റി വളരുന്ന കുഞ്ഞിനോടോ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഇന്ദ്രൻ എന്തെങ്കിലും ഒന്ന് വാങ്ങി തന്നേനം. അത് പല്ലവി മുഖത്ത് നോക്കി ഋതുവിന്റെ പറഞ്ഞു കഴിയുമ്പോ ഋതുവിന് സഹിക്കാൻ പറ്റിയില്ല. ഋതു വിഷമിച്ച് മുറി വന്നിരിക്കുമ്പോ ഇന്ദ്രൻ സോപ്പിംഗ് ഒക്കെ ആയിട്ട് വരുവാണ്. ഋതു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് ഋതു കൈ അങ്ങോട്ട് തട്ടി മാറ്റി, ദേഹത്ത് തൊട്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. എന്താ ഋതു, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? ആ പല്ലവിയുടെ മുന്നില് ഞാൻ വെറും കടുകുമണിയോളം ചെറുതായിപ്പോയി. പല്ലവിയുടെ നല്ല എല്ലാവരുടെയും മുന്നില് ഇത്രയും നാളായി ജിത്തെ ഇന്ന് വരെ എനിക്ക് എന്തേലും വാങ്ങി തന്നിട്ടുണ്ടോ? പല്ലവി പറഞ്ഞ 100% ശരിയല്ലേ? പല്ലവിയുടെ സേതുവേട്ടന്റെ വിവാഹം കഴിഞ്ഞുള്ളൂ ഇന്നലെ. എന്നിട്ട് കണ്ടോ, സേതുവേട്ടൻ പല്ലവിക്ക് വേണ്ടിയിട്ട് പിറ്റേ ദിവസം തന്നെ സാരിയൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്തേ. പക്ഷെ എനിക്ക് സാരിയോ ഡ്രസ്സിനോടും താല്പര്യമില്ലെന്നറിയാലോ. ആവശ്യത്തിന് മിച്ചം ടെക്സ്റ്റൈൽ ഷോപ്പിലുണ്ട്. അതല്ല, നമ്മുടെ കുഞ്ഞ്, എൻ്റെ വയറ്റി വളരുന്ന നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇന്ന് വരെ എന്തെങ്കിലും വാങ്ങി തന്നിട്ടുണ്ടോ? സ്വീറ്റ്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ? ഇതൊക്കെ സേതുവേട്ടനെ അമ്മയല്ലേ വാങ്ങിത്തരുന്നേ. പല്ലവി പറഞ്ഞ 100% ശരിയല്ലേ? അല്ല, അത് പിന്നെ ഋതു, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ഇപ്പൊ നിനക്ക് ഇവരൊക്കെ വാങ്ങി തരുന്നുണ്ടല്ലോ, അതിപ്പോ നീ ഇത്ര കുറ്റമായിട്ട് എടുക്കേണ്ട കാര്യം എന്താ? ഒരു കാര്യമില്ലല്ലേ? അങ്ങനെ എന്തേലും വാങ്ങി തരുമായിരുന്നെങ്കിൽ എനിക്കിന്ന് പല്ലവിയുടെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ട വരില്ലായിരുന്നു. അയ്യോ മോളെ ഋതു, അങ്ങനെ വിചാരിക്കില്ല. നിനക്ക് ഫ്രൂട്ട്സ് വേണോ, സ്വീറ്റ്സ് വേണോ, എന്ത് വേണം? ഇതേ ഇപ്പൊ ഒരു കട വേണം, ഞാൻ വാങ്ങിച്ചോണ്ട് തരാം. വേണ്ട, എനിക്കൊന്നും വേണ്ട ജിത്തെ. ഇതിങ്ങനെ ഒരാൾ പറഞ്ഞിട്ടല്ല വാങ്ങിച്ചോണ്ട് തരണ്ടേ, അല്ലാതെ സ്വയം മനസ്സാല വാങ്ങിച്ചോണ്ട് തരണം. ഇന്ദ്രൻ പറഞ്ഞു, ഋതു, ഇത് നമ്മൾ രണ്ടുപേരും തമ്മിൽ മനഃപൂർവ്വം തെറ്റിക്കാനായിട്ട് ആ പല്ലവി ഓരോന്ന് കാണിച്ചു കൂട്ടുന്ന, നീ അവളുടെ ചതി വീഴല്ലേ. ഇത് മനഃപൂർവ്വം അല്ലേ ജിത്തെ, ഉള്ള സത്യാവസ്ഥയല്ലേ പല്ലവി പറഞ്ഞേ. അതല്ലാന്ന് ജിത്തിന് പറയാൻ പറ്റുമോ? ഇന്ദ്രന് മനസ്സിലായി പണി പാളി. ഇനി ഇവളുടെ മുന്നിൽ പിടിച്ചിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇവളെ പല സത്യങ്ങളും മനസ്സിലാക്കി വരുന്നു. പല്ലവിയുടെ സേതുവിന്റെയും വിവാഹം കഴിഞ്ഞോട് കൂടിയിട്ട് ഇന്ദ്രനും ഭയങ്കര മാറ്റം. ഇത്രയും നാളും ഋതുവിനെ ഇങ്ങനെ നമ്പി നിൽക്കുക, കാരണം സേതുവിന്റെ പല്ലവിയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പക്ഷെ ഇന്ദ്രൻ അതൊന്നും നോക്കുന്നില്ല. ഋതുവിനെ കല്യാണം കഴിച്ചത് പോലും പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ട. ആ ഒരു പ്രതീക്ഷയും തകർന്നു പോയതോടുകൂടി ഇന്ദ്രന്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കാൻ തുടങ്ങി ഋതുവിന്റെ അടുത്ത്. ഇത്ര നാളൊരു മുഖം മൂടി ധരിച്ചാ നിന്നിരുന്നേ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പം കുറെ മാറ്റം വന്നു.
ഋതു തിരിച്ചറിയുന്നുണ്ട് ഇന്ദ്രന് വന്ന ആ മാറ്റം. ഋതു അത് മുഖത്ത് നോക്കി ഇന്ദ്രനോട് പറയുകയും ചെയ്തു. അതിനുശേഷം പറഞ്ഞു, ജിത്തെ എനിക്ക് കുറച്ച് സമയം തനിച്ചിരിക്കണം എന്ന് പറഞ്ഞ് ഇന്ദ്രനെ അവിടുന്ന് മുറിയിൽ നിന്ന് ഇറക്കി വിട്ടു. ഇന്ദ്രന് ഭയങ്കര ടെൻഷനായി. ഓഹ് എന്റെ ദൈവമേ, ഏത് സമയത്താണോ എന്തോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇന്ദ്രൻ ഇരിക്കുക. ആ സമയത്ത് സേതു പല്ലവിയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയിട്ട് പിന്നീട് വിശേഷങ്ങളൊക്കെ പറയാണ്, പുതിയ ബിസിനസ്സിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അതെല്ലാം കേട്ട് ഞാൻ പല്ലവിക്ക് സന്തോഷം. പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നടത്തല്ലേ സേതുവേട്ട, പിന്നല്ലാതെ ഇങ്ങോട്ട് വന്നൊരു ഓഫറാണത്. കമ്പനി ഒന്ന് വിപുലീകരിക്കുവാണെങ്കിൽ കുറെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനുശേഷം പൂർണിമയോടും സ്വാതിയോടും അച്ഛനോടും എല്ലാവരോടും ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ പറയാ. അച്ചു പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു സേതുവേട്ട, പല്ലവേച്ചി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം വെച്ചിട്ട് വെച്ചിട്ട് തന്നെ കയറ്റം എന്താണ് സേതുവേട്ടന് നല്ലൊരു കാര്യം തന്നെയാ. പൂർണിമ പറഞ്ഞു, അതെ, ഐശ്വര്യമുള്ള പെൺകുട്ടി വന്നിട്ടുണ്ട്, ഇങ്ങനെയാ സംഭവിക്കണേ. സേതുവും പല്ലവിയും കൂടെ പല്ലവിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു ഗംഭീര സദ്യ തന്നെയാ പല്ലവിക്ക് സേതുവിനും വേണ്ടി ഒരുക്കിയിരുന്നേ. കല്യാണമൊന്നും അങ്ങനെ ആഘോഷമായിട്ടല്ലായിരുന്നല്ലോ നടത്തിയത്, ഒരു താലികെട്ട് ചടങ്ങ് മാത്രമായിരുന്നല്ലോ. അപ്പൊ വിരുന്നും കൂടെയായിട്ട് അവർ ചെന്നത്. അങ്ങനെ വിരുന്നെല്ലാം കഴിഞ്ഞ് സദ്യയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം സേതു കാര്യങ്ങൾ പറയണേ, ബിസിനസ് ഒന്ന് വിപുലീകരിക്കാൻ തീരുമാനിച്ചു, ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാന്ന്. അത് കേട്ടപ്പം ശോഭ പറഞ്ഞു, അങ്ങനെയാണ് നല്ല കാര്യമോ മോനെ, എത്രയും പെട്ടെന്ന് തന്നെ അതങ്ങ് നടത്താൻ നോക്ക്. അങ്ങനെ ഒരു തീയതി നിശ്ചയിക്കുക, ഇനി അതിനുവേണ്ടി ഓഫീസും കാര്യങ്ങളൊക്കെ വേണം. പണം മുടക്കാണ്ട് സുന്ദരേശൻ തയ്യാറായി വന്നിരിക്കുക. അപ്പൊ ഈ സുന്ദരേശൻ ലക്ഷ്മിയമ്മയുടെ ആളാ, അത് സേതുവിന് അറിയില്ല ലക്ഷ്മിയമ്മയുടെ ആളാന്നുള്ള കാര്യം. ലക്ഷ്മിയമ്മ പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സേതുവിന് വേണ്ടി ചെയ്യുന്നതെന്നും സേതുവിന് അറിയില്ല. പിന്നീട് സേതുവിനോട് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. സേതുവിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഓഫീസ് കണ്ടെത്തണം, നല്ലൊരു അടിപൊളി ഓഫീസ്, പിന്നെ പണം ഞാൻ മുടക്കിക്കോളാം, സേതുവിന്റെ ബുദ്ധിശക്തി മാത്രം പ്രയോഗിച്ചാൽ മതി. പിന്നെ സേതു അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. നല്ലൊരു ഓഫീസ് കണ്ടുപിടിച്ചു. എല്ലാ രീതിയിലും നല്ല സെറ്റപ്പ് ആയിരിക്കണം, ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല. പണം മുടക്കാൻ തയ്യാറായിട്ട് ലക്ഷ്മിയമ്മ ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം. മൂർത്തിയോടാണ് ലക്ഷ്മിയമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വിടുന്നത്. മൂർത്തി അതെല്ലാം അത് വേണ്ട പോലെ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും താനാണ് ഇങ്ങനെ ചെയ്യിക്കുന്നതെന്ന് ഒന്നും സേതു അറിയില്ലെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞായിരുന്നു. അങ്ങനെ ഓഫീസൊക്കെ കണ്ടുപിടിച്ചു. ഇനിയിപ്പം അതിൻ്റെ ഒരു തീയതി നിശ്ചയിച്ച് ഉദ്ഘാടനം നടത്തിയാൽ മാത്രം മതി. ഒടുവിൽ അങ്ങനെ ആ ദിവസം വന്നെത്തണം. അപ്പം ലക്ഷ്മിയമ്മയെ ഒന്ന് വിളിക്കണം എന്നുണ്ടായിരുന്നു സേതുവിന്. താൻ പുതിയ ഷോ ഇത് ഉദ്ഘാടനം നടത്താൻ പോവല്ലേ, പുതിയ കമ്പനി ഉദ്ഘാടനം നടത്താൻ പോവല്ലേ, അപ്പൊ ലക്ഷ്മിയമ്മയോട് പറയണം. പല്ലവി പറഞ്ഞു, പറയാതിരിക്കരുത് സേതുവേട്ടാ, പറയണം. അതിനുശേഷം പല്ലവിയാണ് ഫോൺ വിളിക്കുന്നത്. ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, കമ്പനി ഉദ്ഘാടനമാണ്. അതിനുശേഷം സേതുവിൻ്റെ കൊടുത്തിട്ട് സേതുവിനോടും കൂടെ പറയാൻ പറയാണ്. ഇവിടെ സേതു പറഞ്ഞു, ഇങ്ങനെ ഒരു കമ്പനി ഞാൻ പുതിയതായിട്ട് തുടങ്ങാൻ പോവാ, മുമ്പത്തെ കമ്പനി തന്നെയാണ്, പക്ഷെ അതുപോലെയല്ല, കുറച്ചുകൂടെ വിപുലപ്പെടുത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെയാണ്, വരാൻ പറ്റുമെങ്കിൽ വരണം. അങ്ങനെ നിർബന്ധമൊന്നും പറഞ്ഞില്ല. സേതുവിനാണെങ്കിലും പല്ലവിക്കാണല്ലോ അറിയാം കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മയ്ക്കുണ്ട്, അതുകൊണ്ട് വരാൻ സാധിക്കില്ല. എല്ലാ അനുഗ്രഹങ്ങളും വേണം. ലക്ഷ്മി പറഞ്ഞു, എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവും, ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറഞ്ഞു.
അതിനുശേഷം പല്ലവി എന്ത് ചെയ്യുക, ഷോപ്പിലേക്ക് പോകുന്നുണ്ട്. ഷോപ്പിലേക്ക് പോയി സേതുവിനുള്ള കുറെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇത്രയും നാളും സേതു ഷർട്ടും മുണ്ടൊക്കെ ആയിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല, വലിയൊരു കമ്പനിയുടെ ഓണറാണ്. അപ്പൊ അതിൻ്റെതായ ഗെറ്റപ്പ് ലുക്ക് തന്നെ ആകെപ്പാടെ മാറണം. അതിനുവേണ്ടി കോട്ട് സ്യൂട്ടും ഒക്കെയാണ് പല്ലവി സെലക്ട് ചെയ്തുകൊണ്ട് വരുന്നത്. സേതു ഓരോന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താ പല്ലവി അങ്ങോട്ട് വരുന്നത്. പല്ലവിയുടെ കയ്യിൽ കുറെ കവറും. സേതു ചോദിച്ചു, ഇതെന്താ ഒരു കട തന്നെ വാങ്ങിയല്ലോ? അതൊക്കെ ഉണ്ട്, സേതുവേട്ടൻ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് സേതുവിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് സേതുവിനോട് പറഞ്ഞു, അതെ ഈ ഷർട്ടും മുണ്ടും ഒക്കെ മാറ്റ്. ഷർട്ടും മുണ്ടും മാറ്റണോ? നീ എന്തൊക്കെയാ പല്ലവി പറയണേ? അതൊക്കെയുണ്ട്. പിന്നീട് കവറിനകത്തുനിന്ന് ആ കോട്ട് സൂട്ട് എടുത്തു കൊടുത്തു. ഇതെന്താ ഇതൊക്കെ? ഇതൊക്കെ ഇട്. എനിക്കൊന്നും സെറ്റാവില്ല സേതുവേട്ടാ, ഞാനല്ലേ പറയണേ. ഒടുവില് സേതുവിനെ അതൊന്ന് ഇടിയിച്ചു. സൂപ്പറായിട്ടുണ്ട്, നല്ല ഗ്ലാമറാ സേതുവിനെ കാണാൻ. ഇപ്പൊ സേതുവിന് ഒരു 10 വയസ്സ് കുറഞ്ഞ പോലുണ്ട്. അടിമുടി അങ്ങോട്ട് മാറിപ്പോയി. നല്ല ലുക്കും നല്ല ഗെറ്റപ്പും. സേതു തന്നെ കണ്ണാടിക്കകത്ത് നോക്കി. ശരിയാണ്, പക്ഷെ എന്തോ സേതുവിന് ബുദ്ധിമുട്ട്. സേതു പറഞ്ഞു, എനിക്ക് ആ പഴയ ഷർട്ടും മുണ്ടും മതി. പിന്നെ ഷർട്ടും മുണ്ടും ഒക്കെയാണോ ഇനിയിപ്പോ വലിയ വലിയ ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യാനുള്ളതാ. പണ്ടത്തെ പോലെ ഒന്നും അല്ല. ഇനിയിപ്പോ വലിയ വലിയ കല്യാണങ്ങൾക്കൊക്കെ ആൾക്കാർ ഓർഡർ തരും, കമ്പനിയെ വിളിക്കും. അപ്പൊ ആ ഒരു ഗെറ്റപ്പ് വേണം അവരുടെ മുന്നിലേക്ക് ചെല്ലാനായിട്ട്. പത്രാസും കാര്യങ്ങളെല്ലാം വേണം. അല്ലാതെ വെറുതെ നോർമൽ സ്റ്റേജിൽ പോയിട്ട് കാര്യമില്ല. സേതുവിനും മനസ്സിലായി. അങ്ങനെ സേതു ആ ഡ്രസ്സൊക്കെ ധരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ പൂർണിമയും സ്വാതിയൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. കൊള്ളാലോ, ഇത് നല്ല അടിപൊളി ലുക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞ അച്ഛനൊക്കെ സേതുവിനെ പ്രശംസിക്കുന്നുണ്ട്. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരുന്ന ഇന്ദ്രന് സഹിച്ചില്ല. ഇന്ദ്രനാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ഇവനിനി ഇപ്പൊ പുതിയ ബിസിനസ്സും കൂടെ തുടങ്ങാൻ പോവാ. അങ്ങനെ സേതു അങ്ങനെ ക്ലച്ച് പിടിച്ചു പോയാലോ എന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിനെ അലട്ടുക. ഇന്ദ്രൻ വല്ലാതായിപ്പോയി. പിന്നീട് പിറ്റേ ദിവസം ചടങ്ങിന് വേണ്ടിയിട്ട് ഇന്ദ്രനെ ഋതുവിനെ എല്ലാവരെയും ക്ഷണിക്കുകയും ചെയ്തു സേതുവും പല്ലവിയും. നാളെയാണ് ആ പുതിയ കമ്പനിയുടെ ഉദ്ഘാടനം. സേതു മനസ്സിൽ വിചാരിച്ചു, ഇതെങ്ങനെയാലും ഒന്ന് നശിപ്പിക്കണം, എന്താ ചെയ്യേണ്ടതെന്നിങ്ങനെ ആലോചിക്കുക. പ്രതാപനോട് പോയി കാര്യങ്ങൾ പറഞ്ഞു. പ്രതാപ, നീ എങ്ങനെയില്ലെന്ന് മുടക്കി തരണം. ഒരു കാരണവശാലും അവന്റെ കമ്പനിയുടെ ഉദ്ഘാടനം നടക്കാൻ പാടില്ല. പക്ഷെ ഈ പറയുന്ന ഇന്ദ്രൻ അറിയത്തില്ലോ ഇതിന്റെ പിന്നില് ശക്തമായ കരങ്ങളുണ്ട് ലക്ഷ്മിയമ്മയുടെ. ഇനിയിപ്പോ ഇന്ദ്രൻ തലയും കുത്തി കിടന്ന് മറിഞ്ഞാലും അതിനെ തകർക്കാൻ പറ്റില്ലാന്ന്. ഇന്ദ്രനോ അല്ലെങ്കിൽ പ്രതാപനോ ഒക്കെ കൈ ഉയർത്തിയാൽ ആ സെക്കൻഡ് തന്നെ കൈ വെട്ടാൻ തയ്യാറായിട്ടാണ് ലക്ഷ്മിയമ്മയുടെ ഗുണ്ടകൾ നിൽക്കുന്നത്. അത് പക്ഷേങ്കിൽ ഇന്ദ്രനൊന്നും അറിയില്ല. അങ്ങനെ കാത്തുകാത്തിരുന്ന് പിറ്റേ ദിവസമായി. പ്രതാപൻ അത് മുടക്കാൻ പറ്റിയില്ല ഉദ്ഘാടനം. പ്രതാപന്റെ പ്ലാനുകളൊക്കെ പൊളിഞ്ഞുപോയി. ഇന്ദ്രൻ ആ ഒരു ദേഷ്യം പ്രതാപനോടുണ്ടായിരുന്നു. ഒടുവില് അങ്ങനെ എല്ലാവരും കമ്പനി ഉദ്ഘാടനത്തിന് വേണ്ടി പോവാണ്. അവിടെ ചെന്നപ്പോൾ ശോഭയും മൂന്നും മാഷും എല്ലാവരും ഉണ്ടായിരുന്നു. പല്ലവിയുടെ വീട്ടുകാരും പിന്നെ സേതുവിന്റെ വീട്ടുകാരും എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ കമ്പനി ഉദ്ഘാടനം നടത്തുന്നതിന് മുമ്പ് സുന്ദരേശനും എത്തി. അവരങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് കമ്പനി ഉദ്ഘാടനം കാര്യങ്ങളും നടത്തി. അതിനുശേഷം ചെറിയ ചായ സൽക്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് മൂന്നും മാഷ് വന്നിട്ട് സേതുവിനോട് പറഞ്ഞു, നന്നായി പറ്റേ മോനെ, എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ മോൻ്റെ ഉയർച്ച.
ഇപ്പൊ എനിക്ക് സന്തോഷമായി. ഈ ഒരു കാഴ്ച കാണാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ശോഭയും. എല്ലാവരും നന്നായിട്ട് രീതിയിൽ പ്രശംസിച്ചു. പക്ഷെ സേതുവിന്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, തന്റെ പെറ്റമ്മ വന്നില്ലല്ലോ എന്നൊരു ചിന്ത. തന്റെ പെറ്റമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെ കമ്പനി ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഇന്ദ്രന് വല്ലാത്ത ടെൻഷനായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇന്ദ്രനും പ്രതാപനും തമ്മിൽ വീട്ടിൽ വെച്ച് കൊമ്പ് കോർക്കുക. കാരണം ഇത് മുടക്കാത്തോണ്ട് ഇന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല പ്രതാപൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും. ഒന്നും രണ്ടും പറഞ്ഞ് അവർ വഴക്കായി. ഒടുവിൽ ഇന്ദ്രൻ പ്രതാപനെ കയറി തല്ലി. ഇന്ദ്രൻ അല്ലേ തന്നെ ചില സമയത്ത് ഭ്രാന്തിച്ചിട്ട് കൂടുതലാണല്ലോ. അപ്പൊ പ്രതാപനെ അവിടെ എടുത്തിട്ട് തല്ലുവാണ്. അത് കണ്ടോണ്ടാണ് അങ്ങോട്ടേക്ക് പൂർണിമയ്ക്ക് ഇറങ്ങി വരുന്നേ. അവർ നോക്കിക്കഴിഞ്ഞ് പ്രതാപനെ തല്ലുന്ന കാഴ്ച കാണുന്നത്. പെട്ടെന്ന് ഇന്ദ്രനെ പിടിച്ചു മാറ്റി. ഋതുവിനെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ഇങ്ങനെയൊരു കാര്യം. കാരണം തന്റെ ഭർത്താവ് ഒരാളെ എടുത്തിട്ട് അടിക്കുക, ഇങ്ങനത്തെ സ്വഭാവമൊന്നും ചിത്തിനില്ലാത്താണല്ലോ. പിന്നെ ഇതെന്ത് പറ്റി? താൻ മെഡിറ്റേഷൻ ക്യാമ്പിൽ വെച്ച് കാണുമ്പോൾ ഒരു ഉറുമ്പിനെ പോലും നോക്കാത്ത ആളാ, പക്ഷെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. ഋതുവിനാകപ്പാടെ നാണക്കേടുമായി. ഒടുവില് പ്രതാപനെ അവിടുന്ന് തല്ലി ഓടിക്കോ ഇന്ദ്രൻ. പ്രതാപൻ പേടിച്ചവിടെ നിന്ന് ഓടി. പക്ഷെ സേതുവിന് ഇതൊന്നും കണ്ടിട്ട് ഒരു പുതുമയും തോന്നില്ല. സേതുവിനറിയാം ഇന്ദ്രനും പ്രതാപനും തമ്മിൽ കൂട്ടാണ്, ഇനിയിപ്പോ അവർ തമ്മിലുള്ള ഡ്രാമയാണോ എന്ന് പറയാനും പറ്റില്ല. ആ ഒരു ചിന്തയായിരുന്നു സേതുവിന്റെ മനസ്സിൽ. അങ്ങനെ കമ്പനി ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് സേതു ശ്രീഹരി മിത്രനും കൂടെ പിന്നീട് പുറത്തുപോയി അവർ സംസാരിക്കുന്ന സമയത്ത് സേതുവിന്റെ ഫോണിലേക്ക് കോള് വരുന്നത്. അത് ലക്ഷ്മിയമ്മയുടെ കോളാ. അപ്പൊ സേതു ഓർത്തു എടുക്കണോ വേണ്ടേന്ന് ആലോചിച്ചു. പിന്നീട് ശ്രീഹരിയോട് പറഞ്ഞു, ശ്രീഹരി കോൾ അറ്റൻഡ് ചെയ്യുക. അതെന്താ? അതെ, ലക്ഷ്മിയമ്മ വിളിക്കുന്ന കോൾ അറ്റൻഡ് ചെയ്യുക. ഞാൻ എങ്ങനെയാ സേതുവേട്ടാ നീ കോൾ അറ്റൻഡ് ചെയ്യാൻ പറയണം. അങ്ങനെ ഒടുവിൽ ശ്രീഹരി കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ് ഉദ്ഘാടനത്തെക്കുറിച്ചൊക്കെ. ഒടുവിൽ സേതുവിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. സേതുവേട്ട സംസാരിക്കാൻ പറഞ്ഞിട്ട് സേതു സംസാരിച്ചു. കുഴപ്പമൊന്നുമില്ലമ്മേ, നല്ല രീതിയിൽ തന്നെയാ പോണത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക. പക്ഷേങ്കിൽ ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം തൻ്റെ മകനെ തന്നോടൊപ്പം നിർത്തണം എന്നൊരു മനസ്സിൽ ആഗ്രഹം വരുന്നുണ്ട്. പക്ഷേങ്കിൽ പൂർണിമ സേതുവിനെ അങ്ങനെയല്ലേ നോക്കുന്നത്. പൂർണിമയുടെ മനസ്സിൽ സേതുവിനെ താൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്നൊരു ചിന്തയാണ്. പൂർണിമ അത്ര കണ്ടാണ് സേതുവിനെ സ്നേഹിക്കുന്നത്. സേതു വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് ആരുമില്ല എന്നൊരു ചിന്ത മാത്രം പൂർണിമയുടെ മനസ്സിൽ. രണ്ടമ്മമാരും മത്സരിച്ച് സ്നേഹിക്കുക. ഇനി ഇപ്പം ആരുടെ തട്ടാണോ ഒരു പടിയും കൂടെ ഉയർന്നു നിൽക്കുന്ന പറയാൻ പറ്റില്ല. പെറ്റമ്മയുടെ ആണോ പോറ്റമ്മയുടെ ആണോ എന്ന്. പൂർണിമ സ്വന്തം മകനെ പോലെ കരുതി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരാളുടെ സ്വന്തം അമ്മയാണ് താനും. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് സേതുവാണ് കിടന്ന് വലയണേ. ഇനിയിപ്പം ലക്ഷ്മി അമ്മ എങ്ങാനും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചാൽ സേതു പെട്ടുപോകും. അങ്ങനെ വിളിക്കാൻ ചാൻസ് ഇല്ല. എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ സേതുവിന് എന്ത് ചെയ്യണമെന്ന് പറയത്തില്ലാത്തൊരവസ്ഥയായിരിക്കും. ഒരു കാര്യം ഉറപ്പായി, ഇന്ദ്രന്റെ പണി ഇനിയിപ്പം സേതു കൊടുത്തില്ലേലും കൊടുക്കാൻ പോകുന്ന ലക്ഷ്മി അമ്മ മൂർത്തിയൊക്കെ ആയിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.